അമ്മേ.
സിറിഞ്ചും നീഡിലും കിടക്കുന്നു. മോനിങ്ങോട്ട് മാറടാ.
ഓ. അങ്ങനെ രാവിലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കുറേ ദിവസമായിട്ട് പോകണം പോകണമെന്ന് വിചാരിക്കുന്നില്ല, അത് പോക്ക് നടക്കുന്നില്ല. അങ്ങനെ ഇന്ന് രണ്ടും കൽപ്പിച്ച് പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ദിവസങ്ങൾ അങ്ങ് പോകും, എന്താണെന്നുള്ളത് അറിയാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ബില്ലിംഗ് സെക്ഷൻ കഴിഞ്ഞ് 9:30 ആയപ്പോൾ എത്തി. 10 മണി വരെ ഉള്ളൂ ബില്ലിന്റെ അവിടെ. അത് ഒടുക്കത്തെ ക്യൂ നല്ല തിരക്കും. പിന്നെ അവർ GPay എടുക്കത്തില്ല എന്ന് പറഞ്ഞു. അതും 1800. എൻ്റെ കയ്യിൽ 1000 ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിനെ വിളിച്ച് പൈസ ഇടിപ്പിച്ച് നേരെ പുറത്ത് പോയി പൈസ എടുത്തുകൊണ്ട് വന്നു. ആദ്യത്തെ ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തു. എനിക്കാണെങ്കിൽ ഈ സിറിഞ്ച് ഭയങ്കര പേടിയാണ്, സൂചിയും ഭയങ്കര പേടിയാണ്. ഇതുപോലൊരു പേടി എനിക്ക് വേറെ ഒന്നിലും ഇല്ലാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചതിന് ശേഷം 2 മണിക്കൂറിന് ശേഷം പിന്നെ ഒന്നും കൂടെ എടുക്കാനുണ്ട്. അതും കൊടുത്തതിന് ശേഷം നേരെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലോട്ട് പോയി കാണും. അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യാൻ വയ്യ. ആദ്യം ബ്ലഡ് കൊടുത്ത് പോയി, പിന്നെയും വന്നു, പിന്നെയും കൊടുത്ത് പിന്നെയും പോയി. അങ്ങനെ അവൾക്ക് ആദ്യം ഒരു സർപ്രൈസ് ആയിരുന്നു. പിന്നെ നമ്മൾ കുറേ കഥകളൊക്കെ പറഞ്ഞു ഇങ്ങനെ പോകുന്നു. ഇതാണ് അവൾ നിൽക്കുന്ന, അവളുടെ സ്വന്തം അവൾ നിൽക്കുന്ന ഷോപ്പാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് പുനലൂർ ബസ് സ്റ്റാൻഡ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടൊരു പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ കുട്ടികളുടെ ഫ്രോക്കും കുട്ടികളുടെ എല്ലാ ഡ്രസ്സും കൊള്ളാം. അതിനുശേഷം ഞാൻ വിചാരിച്ചു അത്ര നേരം ബ്ലഡിൻ്റെ റിസൾട്ട് 2 മണിക്കൂറുണ്ടല്ലോ, കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഞാൻ നേരെ സ്കാനിങ് സെൻറ്ററിലോട്ട് വെച്ച് പിടിച്ചു. ഡോക്ടർ പറഞ്ഞ സ്കാനിങ് സെൻറ്റർ ഇതായിരുന്നു. അങ്ങനെ അൾട്രാസൗണ്ട് സ്കാനല്ല, ഇത് വെതർ ഷേവ് അങ്ങനെ എന്തോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൻ്റെ കറക്റ്റ് കട്ടി അല്ലെങ്കിൽ എത്രത്തോളം കൊഴുപ്പ് അടിഞ്ഞിരിക്കുന്നതെന്ന് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്കാനിങ്ങാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ റിസൾട്ട് വാങ്ങി ഡോക്ടറെ കാണണം. വയറ് നിറയെ വെള്ളമൊക്കെ കുടിച്ച് സ്കാനിങ് ഒക്കെ ചെയ്ത് നേരെ ഡോക്ടറെ അടുത്തേക്ക് റിസൾട്ട് വാങ്ങി. ഈ ഒരു സ്കാനിങ്ങിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 1500 ആണ്. അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് 1000 ആണെങ്കിൽ ഇതിൻ്റെ റേറ്റ് 1500 ആണ്. ഇതിന് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ റിസൾട്ടുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.